ലോകത്തിലെ ഏതൊരു രാജ്യമായാലും അനധികൃതമായി അവിടേക്ക് കുടിയേറിയവരെ പ്രോത്സാഹിപ്പിക്കുന്നത് പതിവില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ പതിവായി രേഖകളില്ലാത്തവരെ തിരിച്ചയക്കുന്നതാണ് പതിവ്. ഇന്ത്യയിൽ ഇപ്പോൾ അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശികളെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമുള്ള ഇന്ത്യക്കാർ അടക്കമുള്ളവരെ നാടുകടത്തിയ സംഭവം വലിയ വിവാദങ്ങളായിരുന്നു. എന്നാൽ അന്ന് അമേരിക്കക്കെതിരെ തിരിഞ്ഞവർ തന്നെ ഇപ്പോൾ പാക്കിസ്ഥാനിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിനെ പറ്റി ഒന്നും തന്നെ അറിഞ്ഞിട്ടുമില്ല. മാത്രമല്ല, ഒന്നും രണ്ടുമല്ല, മുപ്പത് ലക്ഷത്തോളം അഫ്ഗാനികളാണ് പാകിസ്ഥാനിൽ നിർബന്ധിതമായി ഇപ്പോൾ നാട് കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം മാത്രം Pakistan പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറിലധികം അഫ്ഗാനികളെ നാടുകടത്തിയതായി യു എൻ റിപ്പോർട്ടിൽ നിന്നും വെളിപ്പെടുന്നുമുണ്ട്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു പോയത് മൊത്തം എൺപതിനായിരത്തിലധികം ആളുകളാണെന്ന് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ടിൽ നിന്നും വ്യക്തവുമാണ്. മൊത്തം കണക്ക് നോക്കുകയാണെങ്കിൽ ഇത് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. അനധികൃതമായി അഫ്ഗാൻ അഭയാർത്ഥികളെയും താൽക്കാലിക അനുമതിയുള്ളവരെയുമാണ് Pakistan പ്രധാനമായിട്ടും ഒഴിപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എഴുന്നൂറ് മുതൽ എണ്ണൂറ് കുടുംബങ്ങൾ വരെ ദിവസേന നാടുകടത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. അടുത്ത മാസങ്ങളിൽ ഇരുപത് ലക്ഷം ആളുകൾ കൂടി നാടുകടത്തപ്പെടുമെന്നാണ് താലിബാൻ അധികൃതരെ അടിസ്ഥാനമാക്കിയുള്ള പൊതുവായ വിലയിരുത്തലും. Pakistan വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഇഷാഖ് ദാർ ശനിയാഴ്ച കാബൂളിലെത്തി താലിബാൻ സർക്കാരുമായി ചർച്ചകളും നടത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയുടെ കണക്കുകൾ അനുസരിച്ച് മുപ്പത്തഞ്ച് ലക്ഷത്തോളം അഫ്ഗാൻ പൗരന്മാർ ഇപ്പോഴും പാകിസ്ഥാനിൽ കഴിയുകയാണ്. ഇതിൽ ഏകദേശം ഏഴ് ലക്ഷം ആളുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് ശേഷമായിരുന്നു എത്തിയിരുന്നത്. അവരുടെ പകുതിയോളം പേർക്ക് രേഖകളില്ലെന്ന് യു എൻ കൂടുതലും വിലയിരുത്തുന്നുമുണ്ട്. യുദ്ധകാലഘട്ടങ്ങളിൽ Pakistan അഫ്ഗാൻ അഭയാർത്ഥികളെ സ്വീകരിച്ചിരുന്നു. പക്ഷെ നിലവിലെ അഭയാർത്ഥി സംഖ്യ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതായി Pakistan സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. താലിബാനെ ഭയന്ന് രാജ്യം വിട്ടവരെ പൂർണ്ണമായും അതേ താലിബാൻ ഭരിക്കുന്ന രാജ്യത്തേക്ക് തന്നെ നാടുകടത്തുന്ന രീതി യഥാർത്ഥത്തിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയെന്ന് ബി ബി സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിർബന്ധിതമായ നാടുകടത്തൽ കൂടിയാണിതെന്നും പറയുവാൻ കഴിയും. താലിബാനെ ഭയന്ന് ഒളിവിൽ പോയ മുഴുവൻ പേരെയും തിരഞ്ഞു പിടിച്ച് ബലമായി തന്നെ നാടുകടത്താനാണ് പാക് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള പ്രധാന തീരുമാനം. രാജ്യത്തിനകത്തുള്ള അഫ്ഗാനികളെ മുഴുവൻ കണ്ടെത്താനായി നാട്ടുകാരുടെ സഹായവും പിന്തുണയും കൂടി പാക് സർക്കാർ തേടുകയും ചെയ്തു. അതിനാൽ തന്നെ ഇതിൽ നിന്നും സർക്കാർ നിലപാടിന്റെ തീവ്രത എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുവാനും കഴിയും. പാകിസ്ഥാനികളുമായി വിവാഹബന്ധം സ്ഥാപിച്ചവരെ പോലും രാജ്യത്തിനുള്ളിൽ കഴിയാൻ അനുവദിക്കില്ലെന്നാണ് പാക് സർക്കാരിന്റെ ക്രൂരമായ തീരുമാനം. തിരിച്ച് അഫ്ഗാനിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ താലിബാന്റെ കടുത്ത പീഡനം കൂടിയാണ്. പെൺകുട്ടികൾക്ക് അഫ്ഗാനിസ്ഥാനിൽ തിരിച്ചു ചെല്ലുമ്പോൾ ഉണ്ടാകാനിടയുള്ള നഷ്ടങ്ങളും വളരെയധികമായിരിക്കും. പാക് കുട്ടികളെ പോലെ വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശമെങ്കിലും അഫ്ഗാൻ പെൺകുട്ടികൾക്കും പാകിസ്ഥാനിൽ നിലനിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ നാട് കടത്തപ്പെടുന്ന താലിബാൻ ഭരണകൂടം രാജ്യത്തെ പെൺകുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം പോലും അനുവദിക്കുന്നില്ല. പക്ഷേ ഈ അഫ്ഗാൻ അഭയാർത്ഥികളിൽ ഒരാളെപ്പോലും സ്വീകരിക്കാൻ ഈ ലോകത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ ആരും തന്നെ മുന്നോട്ട് വരില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. തിരിച്ചെത്തുന്നവർക്ക് അഫ്ഗാനിസ്ഥാനിൽ ഭൂമിയും വീടും ഒന്നും ഉണ്ടാവില്ല എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഇവരെങ്ങനെ ജീവിക്കുമെന്നതും വലിയൊരു പ്രശ്നമാണ്. തിരിച്ചു ചെല്ലുന്നവർക്ക് ഒരു തരി മണ്ണ് പോലും ആ രാജ്യത്ത് സ്വന്തമായി കാണില്ല.
ദാരിദ്ര്യം മാത്രമായിരിക്കും അവർക്കവിടെയുള്ളത്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തലാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. പക്ഷെ കേരളത്തിലടക്കം ആരും ഇതിനെതിരെ ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇതേ രീതിയിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തോടെയുള്ള ഒരു നാടുകടത്തൽ നടന്നത് മറ്റേതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്തു നിന്നായിരുന്നുവെങ്കിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയും അതിൻ്റെ മുമ്പിൽ വിമർശിക്കാൻ കാണും. മാത്രമല്ല, ലോകത്തിലെ ഒരു മുസ്ലിം രാഷ്ട്രങ്ങളും ഇത്തരം അഭയാർത്ഥികൾക്ക് ഒരിക്കലും അഭയം കൊടുക്കാറില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സിറിയൻ ആഭ്യന്തര കലാപത്തിന്റെ ഇരകളായ പത്ത് ലക്ഷത്തോളം സിറിയൻ മുസ്ലിങ്ങളെയാണ് ജർമ്മനി സ്വീകരിച്ചത്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ആ രാജ്യം എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകി അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ തുർക്കിയോ സൗദിയോ അടക്കമുള്ള ഒരു രാജ്യം ഇവരെ സ്വീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കുറച്ചു പേർ നിലനിൽക്കുന്നത് തുർക്കിയിലാണ്. സിറിയയിൽ ഭരണമാറ്റം ഉണ്ടായതിനെ തുടർന്ന് അയൽരാജ്യമായി തുർക്കിയിൽ താമസിച്ചിരുന്ന സിറിയൻ അഭയാർത്ഥികളോട് മടങ്ങിപ്പോകണമെന്ന് തുർക്കി ആവശ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തുർക്കിയിലുള്ള സിറിയക്കാർ കൂട്ടമായി തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ജർമ്മനിയിലെ തെരുവുകളിൽ സിറിയൻ ഏകാധിപതി അസദിന്റെ പതന വാർത്ത ആഘോഷിക്കാനായി എത്തിയ സിറിയക്കാരിൽ ആർക്കും തന്നെ സ്വദേശത്തേക്ക് മടങ്ങാനുള്ള യാതൊരു ആവേശവുമില്ല. അഫ്ഗാനികളോട് Pakistan ആവശ്യപ്പെട്ടതുപോലെ സിറിയൻ അഭയാർത്ഥികളോട് ഒരു വർഷത്തിനകം സ്വദേശത്തേക്ക് മടങ്ങിപ്പോകണമെന്ന് ജർമ്മൻ സർക്കാർ യാതൊരു വിധത്തിലും ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലടക്കം വൻ പ്രതിഷേധം ഉയരുകയും ചെയ്തേനെ. മാത്രമല്ല, കേരളത്തിലെ സോഷ്യൽ മീഡിയ ബുദ്ധിജീവികളുടെ ഇരട്ടത്താപ്പ് കൂടി പ്രകടമാക്കുന്നതാണ് ഈ നാടുകടത്തലിനെ തുടർന്നുള്ള യഥാർത്ഥത്തിലുള്ള പ്രതികരണങ്ങളും.